നിന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഹൈക്കോടതിയിൽ നിന്നുള്ള നിർണായക വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. rahul mankoottathilന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ നോ ടു അറസ്റ്റ് ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നോ ടു അറസ്റ്റ് കൊടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ശ്യാം ദേവരാജ, rahul mankoottathilന്റെ അറസ്റ്റ്.
സുഹൃത്തുക്കളെ, rahul mankoottathil ഒരു സന്തോഷ വാർത്ത എന്ന നിലയ്ക്ക് ഇതിനെ കാണാൻ കേട്ടോ. Not to arrest, arrest ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒളിവിൽ നിൽക്കുന്ന സുകുമാരക്കുറുപ്പാവാൻ, അടുത്ത സുകുമാരക്കുറുപ്പാവാൻ വേണ്ടിയിട്ട് ഒളിവിൽ കഴിയുന്ന ഈ ചങ്ങാതി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി പോലീസ് അറസ്റ്റ് ചെയ്യില്ല. അതിന്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചങ്ങാതി ഇനി നമ്മുടെ മുമ്പിലേക്ക് കാണാൻ കഴിയുമെന്നർത്ഥം. ഇതിനു വേണ്ടിയിട്ടായിരിക്കണം ഇത്രയും കാലം ഒളിവി ജീവിതം ഈ ഒരു പാവം മനുഷ്യൻ പല വലിയ നന്മ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടാണ് പലപ്പോഴും ചില ആളുകളൊക്കെ വലിയ വിപ്ലവ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും ഒളിവിലൊക്കെ പോവാറുള്ളത്. പക്ഷെ ഇയാൾ ചെയ്ത നന്മ പ്രവൃത്തിയും വിപ്ലവ പ്രവർത്തനവും ഒക്കെ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയില്ല. അതെന്താ രാഹുൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉരുളക്കിപ്പേരും കിട്ടില്ല. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനൊക്കെ അണ്ടി എന്ന് മാത്രം ഉത്തരവാണ് പലപ്പോഴും ഇപ്പൊ കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ ഉത്തരം കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പക്ഷേ ഒരു വലിയ ആശ്വാസമാണ് rahul mankoottathil കിട്ടിയിരിക്കുന്നത്, അറസ്റ്റ് ചെയ്യില്ല. നിങ്ങൾ എന്താ വിചാരിച്ചേ, rahul mankoottathil തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരള ജനത സ്വീകരിക്കില്ലെന്നോ? സ്വീകരിക്കുമെന്നേ. അത് ഗംഭീരമായിട്ട് തന്നെയാണ് rahul mankoottathilനെ ഈ കേരള ജനത സ്വീകരിക്കുക എന്നതിന്റെ ഒരു ഉദാഹരണം, ഒരു തെളിവ് എന്ന നിലയ്ക്ക് ഞാനൊരു സംഗതി കാണിച്ചു തരാം. ഒരു കോളേജിൽ നിന്നുള്ളൊരു സീനാണ്, ഒന്ന് കണ്ടു നോക്കൂ.
ആ പറിക്ക്, നല്ല പറിക്ക്, അമർത്തി പറിക്ക്. കൈക്കുഷാറില്ലേ? ചായ കുടിച്ചില്ലേ? പോയിട്ട് വായിച്ചാടാ ഇന്നലെ പോയിട്ട്.
സുഹൃത്തുക്കളെ, കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയാണ് നമ്മുടെ കോൺഗ്രസ്സുകാരുടെ കുട്ടിപ്പട്ടാളം, അതിന്റെ ജില്ലാ സെക്രട്ടറിയാണ് rahul mankoottathilനെ കാണാനില്ല, വാണ്ടഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ ഒരു പോസ്റ്റ് കീറി പറിക്കുന്നത് ഒരു കോളേജ് മുറ്റത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും എസ് എഫ് ഐക്ക് ഒട്ടിച്ചു വെച്ച ആ ഒരു പോസ്റ്റർ, ഈ കോൺഗ്രസ് നിന്ന് പുറത്താക്കപ്പെട്ട ഈ മനുഷ്യന്റെ ഈ പോസ്റ്റർ ഒരു നാണവും മാനവുമില്ലാതെ, അതൊരു ബലാത്സംഗിയുടെ അതിഭീകരമായിട്ട് സ്ത്രീകളൊക്കെ പീഡിപ്പിച്ചതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നതിന്റെ, ഒരാളുടെ പോസ്റ്റ് ഒട്ടിയ സമയത്ത് ഒരു മാനവുമില്ലാതെ അത് പറക്കാൻ നടക്കുന്ന ഇത്തരം ആളുകള് ഈ rahul mankoottathil പുറത്തേക്ക് വന്നു കഴിഞ്ഞാല് മാലയിട്ട് സ്വീകരിക്കും. അദ്ദേഹത്തിന് ഒരു ഗംഭീര വരവേൽപ്പ് തന്നെയായിരിക്കും കൊടുക്കുക എന്ന കാര്യത്തില് എനിക്കൊരു സംശയമില്ല കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ കണ്ടോക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ rahul mankoottathil ഇവിടേക്ക് എന്താണ് അറസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇനി ഒരു പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ കേരളത്തിൽ പ്രത്യക്ഷപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ഈ ഒരു ചങ്ങാതിയെ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. മാലയിട്ട് സ്വീകരിക്കും. തുറന്ന ജീപ്പിൽ ആ മനുഷ്യനെ ഇരുത്തിയിട്ട് വരവേൽക്കും.
ചിങ്കാരിമാളുണ്ടാവും, പെണ്ണുങ്ങളടക്കം സ്ത്രീകളടക്കം സപ്പോർട്ട് ചെയ്തിട്ട് ഒപ്പം ഉണ്ടാകും. അതിഗംഭീരമായിട്ടുള്ള പിയർ വർക്ക് നടത്തും. എനിക്ക് അങ്ങനെ തോന്നിപ്പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഈ ഒരു ഒട്ടിച്ച ഈ ഒരു പോസ്റ്റർ ചീന്തിക്കളയുന്നത് ഒരു പെൺകുട്ടി കൂടിയുണ്ട്. കണ്ടില്ലേ?
അനുകൂലിക്കുന്നല്ല രാഹുൽ അതിന്റെ പാർട്ടി പുറത്താക്കില്ലടാ.
നിങ്ങൾ കണ്ടോക്കൂ, ഇത് പറിക്കുന്നത്, ആ ഒരു പോസ്റ്റർ പറിച്ചു കളയുന്നത് ഒരു പെൺകുട്ടിയാണ്. ഇവരാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്തായാലും ഇതിന് ഒരു അവസാനം എന്ന നിലയ്ക്ക് ഇപ്പൊ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്.
അറസ്റ്റ്
എന്തിനായിരിക്കും ഈ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി വളരെ സിമ്പിളാണ്.
ഹൈക്കോടതി ഇക്കാര്യം
ഇതിനു മുമ്പ് വേടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കേസ് ഉണ്ടായിരുന്നു. ആ കേസ് വന്ന സമയത്ത് കോടതി ചോദിച്ചത്, പ്രണയത്തിലായിരിക്കുമ്പോൾ നടന്ന ലൈംഗിക വീഴ്ചകൾ, പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ നടന്ന നിങ്ങളെ സ്വകാര്യമായിട്ടുള്ള ലൈംഗിക പ്രവൃത്തികൾ പ്രണയം നഷ്ടപ്പെടുന്ന സമയത്ത് ഒരു പീഡനമായി മാറുന്നത് എങ്ങനെ എന്നാണ് ഒരിക്കൽ കോടതി ചോദിച്ചത്. അതേപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഉഭയകക്ഷി പ്രകാരം, ഉഭയസമ്മത പ്രകാരമാണ് ഞങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടത്, ഉഭയസമ്മത പ്രകാരമായിരുന്നു ഞങ്ങൾ ബന്ധപ്പെട്ടതെന്ന് ഇപ്പോഴിതാ കോടതിയിലേക്ക് പറഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു കാരണം വെച്ച് ഉഭയസമ്മത പ്രകാരമാണ്, അല്ലാതെ അവര് സമ്മതമില്ലാതെ പോയി പീഡിപ്പിച്ചതല്ല എന്ന ഒരു റീസൺ വെച്ചിട്ട് എന്തായാലും അറസ്റ്റ് തടയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
പരിഗണിക്കുകയും അറസ്റ്റ് തടയുകയും ചെയ്തത്. rahul mankoottathil ഉയർത്തിയ എതിർവാദങ്ങൾ ഗൗരവതരമാണ് എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കാരണം ഇതൊരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണ് എന്ന കാര്യം ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ rahul mankoottathil rahul mankoottathil rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത്. ഈ ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാലത്തേക്ക് അറസ്റ്റ് തടയരുത് എന്നാണ് ഹൈക്കോടതി ഹൈക്കോടതിയിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി നടപടികൾ തുടങ്ങുമ്പോൾ തന്നെ ഈ ഹർജി പരിഗണിക്കുകയും
പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെ അറസ്റ്റ് തടയരുത് എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. എന്തായാലും അറസ്റ്റ് ചെയ്യരുതെന്നാണ് ഇപ്പോൾ ഒരു പുതിയ വാർത്തകളൊക്കെ വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ആശ്വാസമാണ് ഇയാൾക്ക് കിട്ടുന്നുള്ളതാണ്. ഇപ്പോൾ വേറൊരു സംഗതി കൂടി ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നത്, എന്തുകൊണ്ട് നമ്മുടെ rahul mankoottathilെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ,
തലേ ദിവസം ഈ പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയായിരുന്നല്ലോ. അപ്പൊ ഈ പരാതി കൊടുത്താലുള്ള നടപടികളെ കുറിച്ചും അറിയായിരുന്നു. ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റ് ഒന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം. ഇപ്പൊ അതിന് പറ്റിയ പണി നേരെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ
എന്തായാലും വി ഡി സതീശൻ പറയുന്ന അങ്ങനെയാണ്. പറയുന്ന കാര്യം വളരെ സിമ്പിളാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടായിരിക്കും. അറസ്റ്റ് അല്ല വിഷയം. കേരള പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാണ്ടല്ല, ഈ ഒരു സ്വർണ്ണക്കൊള്ള ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ശബരിമലത്തെ വിഷയം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ rahul mankoottathil പിന്നാലെ പോകുന്നത്. ഇതിങ്ങനെ എപ്പോഴും നാളെ അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, ഇന്ന് അറസ്റ്റ് ചെയ്യും, മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ നിർത്തണം. ഒരു സിനിമ പോലെ ഒരു ടെൻഷൻ നിർത്തി കഴിഞ്ഞാൽ പിന്നീട് എന്താവും? ചർച്ച മുഴുവൻ ഇതിലേക്കായി മാറുകയും സി പി എമ്മിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പത്തെ നമുക്ക് ചോദിക്കാൻ കഴിയുന്നൊരു സിമ്പിളായിട്ടുള്ള ചോദ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു രീതിയാണ് ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ശരി, കോൺഗ്രസിനെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കോൺഗ്രസ്സുകാർ വളർത്തിക്കൊണ്ടുവന്ന ആ ഒരു പൊന്നുമകൻ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവര് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കീഴടങ്ങിക്കൂടാ? rahul mankoottathil വളരെ ധൈര്യപൂർവ്വം വന്നിട്ട് ഞാനിതാ കീഴടങ്ങുന്നു, നിയമത്തിനെ ഞാനിതാ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ കീഴടങ്ങിയാണെങ്കിൽ കേസ് തീർന്നില്ലേ? പ്രശ്നങ്ങൾ തീർന്നില്ലേ? എല്ലാ പ്രശ്നങ്ങളും എത്ര പെട്ടെന്ന് തീർന്നു കളയും. പ്രശ്നങ്ങൾ തീരുക എന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ശബരിമല കൊള്ള വിഷയത്തിലേക്ക് വിഷയത്തെ തിരിച്ചുവിടുകയും ചെയ്യാം. ഈസി അല്ലേ? അപ്പൊ പിന്നെ വളരെ പെട്ടെന്ന് കീഴടങ്ങാൻ കഴിയുന്ന ചെങ്ങാതി എന്തിനാണിങ്ങനെ ഒളിച്ചും പതിയും കിടക്കുന്നത്? ഇതിന് ഉത്തരമായിട്ട് സനീഷൊക്കെ പറയുന്ന ഒരു സംഗതിയുണ്ട്, അതിങ്ങനെയാണ് കേട്ടോ.
ഇതിനകത്ത് രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന പ്രതിപക്ഷത്തിന്റെ വാദം ഒരു കണക്കിന് ശരിയാണ് എന്ന് തോന്നലുള്ള ഒരാളാണ് ഞാൻ. കേരള പോലീസിന് ഈസി ആയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു കാരണമുള്ളത്, ഈ മറ്റ് സംസ്ഥാനത്ത് അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു തീരുമാനമോ മറ്റോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരട്ടെ, കേരളത്തിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് എന്നല്ലാതെ കേരളത്തിലെ പോലീസിന് ഇതുപോലെ പ്രശസ്തനായിട്ടുള്ള ഒരാൾ ഒരാളെ എവിടെ നിന്നെങ്കിലും പൊക്കിക്കൊണ്ടുവരാൻ വലിയ പ്രയാസമുണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല. അതിപ്പോ കർണാടകയിൽ മറ്റു സംസ്ഥാനത്താണെങ്കിൽ പോലും ഇതേക്കാൾ വലിയ തീട്ട് ഗ്രാമങ്ങളിൽ പോയിട്ട് ആളുകളെ തൂക്കിയെടുത്ത് സുന്ദരമായിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് അവിടെയുള്ള ആൾക്കാർ പോലും അറിയുന്നത്. അങ്ങനെ വലിയ ശേഷി.
അപ്പോ ഇങ്ങനൊക്കെ ശേഷിയുള്ള ഒരു നമ്മുടെ എന്താ പറയുക ഒരു വലിയ സേന നമുക്കുണ്ട്. എന്നിട്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ രാഷ്ട്രീയമുണ്ട്. എന്നിട്ടും രാഹുൽ ഈ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും രാഹുലിനെ വിളിച്ചിട്ട് രാഹുലെ നീ വന്ന് കീഴടങ്ങടാ എന്ന് ഇവർക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളെക്കാളും എത്രയോ ഉയരെയാണ് രാഹുൽ നിൽക്കുന്നതെന്നാണ് ഈ ഉള്ളവന് തോന്നിപ്പോകുന്നത്. ഒരഭിപ്രായം പറഞ്ഞു കേട്ടോ, നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. ബൈ.